വില കൊടുത്തു വാങ്ങാത്ത ഒന്നിനും തന്നെ വില കൽപ്പിക്കാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സ്ട്രോങ് പാനീയമാണ് നമ്മുടെ ജലം. അതിന് യാതൊരു വിലയും നമ്മൾ കൽപ്പിക്കുന്നില്ല ചില സമയങ്ങളിൽ. കാരണം അത് നമുക്ക് യഥേഷ്ടം ലഭിക്കുന്നത് കൊണ്ടാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും സത്യസന്ധമായ സ്നേഹമാണ് മാതാപിതാക്കളുടെ സ്നേഹം. അത് നമ്മൾ ഇഗ്നോർ ചെയ്യുന്നു. കാരണം നമുക്കതൊരു കണ്ടീഷനുമില്ലാതെ ലഭിക്കുന്നത് കൊണ്ടാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല എ സിയാണ് പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന കാറ്റ്. നമുക്കതിന് യാതൊരു വിലയുമില്ല. കാരണം അത് ഒരു ചെലവുമില്ലാതെ നമുക്ക് ലഭിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ഒന്നാണ് സമയം. നമ്മളത് പാഴാക്കിക്കൊണ്ടേയിരിക്കുന്നു. കാരണം അത് നമുക്കൊരു ചെലവുമില്ലാതെ ലഭിക്കുന്നത് കൊണ്ടാണ്. വില കൊടുത്തു വാങ്ങുന്നതിനേക്കാൾ വിലയില്ലാത്ത സാധനങ്ങൾക്കാണ് ഏറ്റവും വലിയ വില എന്ന് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അന്ന് മാത്രമേ നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടുകയുള്ളൂ.